വാരാണസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഗ്യാൻവാപി മസ്ജിദിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ ശാസ്ത്രീയ സർവേയുടെ പഠന റിപ്പോർട്ട് പരസ്യമാക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നു. സർവേ റിപ്പോർട്ട് പുറത്തുവരുന്നതോടെ ക്ഷേത്രം പൊളിച്ചാണ് പള്ളി പണിതത് എന്ന വാദം ശരിയാണെന്ന് പുറത്തുവരും. എന്നാൽ പഠന റിപ്പോർട്ട് പരസ്യമാക്കരുത് എന്നാണ് മുസ്ലിം വിഭാഗം നൽകിയ അപേക്ഷ. ഈ അപേക്ഷ കോടതി തള്ളിക്കളയുകയാണ് ചെയ്തത്. തൊണ്ണൂറ്റിരണ്ട് ദിവസമാണ് എ എസ് ഐ സംഘം ഗ്യാൻവാപി മസ്ജിദിൽ സർവേ നടത്തിയത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ ശാസ്ത്രീയ സർവേയുടെ മുദ്രവച്ച റിപ്പോർട്ട് ഡിസംബർ പതിനെട്ടിന് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വാരാണസി ജില്ലാ ജഡ്ജി എ കെ വിശ്വേഷയുടെ കയ്യിലുള്ള സീൽ ചെയ്ത റിപ്പോർട്ടിൽ മുസ്ലിം പള്ളിയുടെ ഉത്ഭവത്തെക്കുറിച്ചും അതിനു മുമ്പ് നിലവിലുണ്ടായിരുന്ന ഒരു ഹിന്ദു ക്ഷേത്രവുമായുള്ള ബന്ധത്തെക്കുറിച്ചും സുപ്രധാന തെളിവുകൾ ഉള്ളതായാണ് പുറത്തുവരുന്ന വിവരം. മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ശക്തമായ തെളിവുകൾ സർവേയിൽ കണ്ടെത്തിക്കഴിഞ്ഞു. ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലുള്ള ദീർഘകാല തർക്കം പരിഹരിക്കുന്നതിൽ റിപ്പോർട്ടിന്റെ പങ്ക് നിർണായകമാണ്. Seed news, Kozhikode.